നമസ്കാരം സർ. എമ്പുരാനെ കുറിച്ചുള്ള വിവാദങ്ങളാണ് ഇന്നും വാർത്തകളിലൊക്കെയുള്ളത്. മല്ലിക സുകുമാരൻ എന്ന് പറയുന്ന വ്യക്തി ഒരു കാലത്ത് ബി ജെ പിയുടെയോ അല്ലെങ്കിൽ ആർ എസ് എസിന്റെയോ ഓരം പറ്റി നിന്നിരുന്നു, അവരുടെ സഹായങ്ങൾ സ്വീകരിച്ചിരുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ചില Facebook പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ചുള്ള താങ്കളുടെ നിലപാട് അല്ലെങ്കിൽ താങ്കൾക്കറിയാവുന്ന യാഥാർത്ഥ്യങ്ങൾ എന്തൊക്കെയാണ്?
ഈ empuraan സിനിമയെ തുടർന്നുണ്ടായ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ അതിവൈകാരികവും അതുപോലെ പിന്നെ വാസ്തവ വിരുദ്ധവുമായ ചില പ്രസ്താവനകൾ മല്ലിക സുകുമാരൻ നടത്തി. അത് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഇന്നലെ പിന്നെ വൈകിട്ട് ഒരു Facebook പോസ്റ്റ് വായിക്കാനിടയായി. അത് ആ Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ശ്രീ ബി ജെ പിയുടെ സംഘടനാ സെക്രട്ടറി ആയിരുന്ന മുൻ മുൻ സംഘടനാ സെക്രട്ടറി ആയിരുന്ന പരേതനായ ശ്രീ പി പി മുകുന്ദന്റെ സെക്രട്ടറിയും അതുപോലെ അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയും ഒക്കെ ആയിരുന്ന ശ്രീ ഗോപൻ ചെന്നിത്തല ഇട്ട ഒരു പോസ്റ്റാണ്. ശ്രീ ഗോപൻ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ kerala ഓഫീസിന്റെ ചുമതല വഹിക്കുന്ന അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫ് സ്റ്റാഫിലുള്ള ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗോപൻ ബി ജെ പിയുടെ ഒരു നേതാവാണ്. മാത്രവുമല്ല, അദ്ദേഹം സിനിമാ രംഗവുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ള ആളാണ്. കാര്യം അദ്ദേഹം സ്വന്തമായ ഒരു പ്രൊഡ്യൂസറും കൂടിയാണ്. ടൈം എന്നൊരു സുരേഷ് ഗോപിയെ വെച്ചൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയും കൂടാണ്. അപ്പോൾ ഗോപൻ മുൻകാലത്ത് നടന്ന ഒരു സംഭവം അവിടെ ഓർമ്മിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ. ആ ഓർമ്മിച്ചത് മല്ലിക സുകുമാരന്റെ ഒരു പ്രസ്താവനയുടെ പശ്ചാത്തലത്തിലാണ്. മല്ലിക സുകുമാരൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നു, ആർ എസ് എസിന് പിന്നെ പൃഥ്വിരാജിന്റെ ജാതകം അറിഞ്ഞുകൂടാ. ഗോപന്റെ Facebook പോസ്റ്റ് വായിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് ആർ എസ് എസിന് ശരിക്കും പൃഥ്വിരാജിന്റെ മാത്രമല്ല, മല്ലിക സുകുമാരന്റെ മുഴുവൻ കുടുംബത്തിന്റെയും ജാതകം കരതലാമലകലം പോലെ തിരിച്ചറിയാം. പക്ഷെ ആർ എസ് എസ് ഇത്തരം വിഷയങ്ങളിലൊന്നും ഇടപെട്ട് അഭിപ്രായം പറഞ്ഞ് ആരെയും വേദനിപ്പിക്കുന്നില്ല. പക്ഷെ അവരെ അങ്ങോട്ട് ആക്രമിക്കാൻ ചെന്നതുകൊണ്ട് ആർ എസ് എസുമായി ബന്ധമുള്ള ഒരു വ്യക്തി അതിലെ വസ്തുത പുറത്തു പറഞ്ഞു എന്നാണ് ഞാൻ ഗോപന്റെ പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കുന്നത്. ശ്രീ ഗോപൻ പറയുന്നത് രണ്ടായിരത്തി നാലിൽ വിനയന്റെ ഒരു സിനിമ, എനിക്ക് തോന്നുന്നു സത്യം എന്ന എന്തോ ആ സിനിമയുടെ പേര്, ആ സിനിമയിലെ ആ സത്യം, അപ്പൊ ആ സിനിമയിലെ ഒരു പോലീസ് സബ് ഇൻസ്പെക്ടർ സഞ്ജീവൻ എന്ന ഒരു പോലീസ് സബ് ഇൻസ്പെക്ടറായിട്ടാണ് prithviraj അഭിനയിക്കുന്നത്.
സത്യം.
അന്ന് ആ സിനിമ, വിനയന്റെ സിനിമ ഇറങ്ങുമ്പോൾ ആ സിനിമ മേഖലയിലെ ഒരുപാട് സംഘടനകൾക്ക് വിനയനുമായ എതിർപ്പുണ്ട്, ഇത് പൃഥ്വിരാജിന്റെ നേരെയുമായി, അങ്ങനെ വലിയ വിഷയമായി. പിന്നെ ഫിലിം ചേംബർ ഉൾപ്പെടെയുള്ള പല സംഘടനകളും പൃഥ്വിരാജിനെതിരെ വന്നു. അപ്പോൾ ശ്രീ ഗോപൻ പറയുന്നത്, ഈ സിനിമാ മേഖലയിലെ സംഘടനകളുടെ എതിർപ്പ് വന്നിട്ട് പെട്ടെന്ന് മല്ലിക സുകുമാരനും പൃഥ്വിരാജും ഒക്കെ അങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. മല്ലിക സുകുമാരൻ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് എത്തുന്നു. അവരുടെ പിന്നെ ചുവടുകൾ പരിഭ്രാന്തിയും അവരുടെ കണ്ണുകളാകെ ഭീതിയും ഒക്കെ നിറഞ്ഞിരിക്കുന്ന ആ ഒരു രൂപത്തിലാണ് അവർ അവിടെ എത്തുന്നത്. അന്ന് ശ്രീ ബി ജെ പി സംഘടനാ സെക്രട്ടറി ആയിരുന്ന ശ്രീ പി പി മുകുന്ദനെ കാണുന്നു. അക്കാലത്ത് നമുക്കൊക്കെ അറിയാം, കാരണം ഞാനൊരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, ആ കാലഘട്ടത്തിലെ ബി ജെ പിക്ക് അധികാരമൊന്നുമില്ലെങ്കിലും ശ്രീ മുകുന്ദൻ ആ, വലിയ ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയായിരുന്നു. അദ്ദേഹത്തിന് ഒരു തൊണ്ണൂറുകൾ തൊട്ട് അത് പിന്നെ സി പി എം ആണെങ്കിലും കോൺഗ്രസ് ഒക്കെ ആണെങ്കിലും അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിന് വലിയ വില കൊടുക്കുമായിരുന്നു. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അടുക്കെയാണ് ആ അഭയം തേടി ചെല്ലുന്നത്. അദ്ദേഹമാകട്ടെ ആ തൻ്റെ അടുത്ത അഭയം തേടി വന്നവർക്ക് പൂർണ്ണമായ സഹായം കൊടുക്കുകയും അതിനുശേഷം മല്ലിക സുകുമാരൻ ബി ജെ പിയുമായി അടുക്കുകയും അവരെ പിന്നീട് കേന്ദ്ര സെൻസർ ബോർഡ് അംഗമായിട്ട് നോമിനേറ്റ് ചെയ്യുന്നത് Kerala ബി ജെ പി ഘടകമാണെന്ന് കൂടി ഗോപൻ എഴുതിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം അതിനു മുമ്പുള്ള പല കാര്യങ്ങളും ഓർ ഓർക്കുന്നുണ്ട്. കാരണം ബി ജെ പി ഈ പിന്നെ പൃഥ്വിരാജിന്റെ ആദ്യത്തെയോ രണ്ടാമത്തെയോ സിനിമ ആയിരുന്നു സ്റ്റോപ്പ് വയലൻസ്. നന്ദനമാണോ ഈ സ്റ്റോപ്പ് വയലൻസ് ആണോ എന്നുള്ളതിന് ആദ്യം ഷൂട്ട് ചെയ്ത് അങ്ങനെ അതിനെക്കുറിച്ച് ചില സംശയങ്ങളുണ്ട്. അപ്പൊ ശരി, രണ്ടാമത്തെങ്കിൽ രണ്ടാമത്തെ നമുക്ക് കൂട്ടാം. ആ സിനിമയുടെ പ്രൊമോഷന് അധികം ആള് ആൾക്കാരൊന്നുമില്ല. അപ്പോ ഈ ഫാൻസിന്റെ ബാനർ വലിച്ചു കെട്ടാൻ തന്നെ ശ്രീമതി മല്ലിക സുകുമാരനാണ് അത് പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിന്റെ മുന്നിൽ സ്വയം ആ ഒരു ബാനറുമായിട്ട് വരികയാണ്. അപ്പോൾ ഗോപൻ പറയുന്നത് ഞാനും കൂടെ ചെന്നിട്ടാണ് ആ ബാനർ അവിടെ വലിച്ചു കെട്ടുന്നത്. ഇങ്ങനെ നിരവധി ഘട്ടങ്ങളിൽ, അതായത് ഒരു പടിയും കൂടെ കടന്ന് ഗോപൻ പറയുന്നത് പിന്നെ ഈ അവരുടെ കുടുംബത്തിലെ വിഷയങ്ങൾ പോലും ചർച്ച ചെയ്യുകയും അതിനൊക്കെ പരിഹാരം കാണാനും വേണ്ടിയിട്ട് ശ്രീ പി പി മുകുന്ദനെ പലതവണ സമീപിച്ചിട്ടുണ്ട് ശ്രീമതി മല്ലിക. അതിനെല്ലാം തന്നെ വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തി ഇവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് അവർക്ക് അനുകൂലമായ രീതിയിൽ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് അന്ന് ശ്രീ പി പി മുകുന്ദൻ. അദ്ദേഹം എന്ന് പറയുന്നത് സംഘ ആർ എസ് എസിന്റെയും അതുപോലെ ബി ജെ പിയുടെയും ഒക്കെ ഭാഗമാണ്. ആ ഒരു കപ്പാസിറ്റിയിൽ ആണല്ലോ അദ്ദേഹം ഇടപെടൽ നടത്തുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഒക്കെ സഹായം നിരന്തരം ലഭിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബമാണ്. ഈ സത്യം സിനിമ ഇറങ്ങുമ്പോൾ ഈ പറയുന്ന മട്ടാഞ്ചേരി ലോബി പൃഥ്വിരാജിനെതിരെ ആഞ്ഞടിക്കുകയും പൃഥ്വിരാജിനെതിരെ പല രീതിയിലുള്ള പ്രചരണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തു. അപ്പോഴൊക്കെ ശ്രീ പി പി മുകുന്ദന്റെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ് അവർക്ക് അത് അതിജീവിക്കാൻ പറ്റിയത്. അപ്പോൾ ഈ പാലം കടക്കുവോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ പിന്നെ കൂരായണ എന്നുള്ള ഒരു ശൈലിയാണ് ശ്രീമതി മല്ലിക സുകുമാരൻ ഇപ്പോൾ കാണിക്കുന്നത്.
എന്തോ അവരുടെ ഒരു പിന്നെ പുതിയ ഒരു പിന്നെ കാലഘട്ടത്തിൽ അവരാർജിച്ച് ഇപ്പൊ ലംബോർഗിനിയും അതുപോലുള്ള കാറുകളും ബോംബെയിലെ കോടികൾ വിലമതിക്കുന്ന ഫ്ലാറ്റും ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ യാഥാർത്ഥ്യങ്ങളുടെ ലോകത്തിൽ നിന്നും കുറച്ചൊന്ന് മുകളിലോട്ട് ഉയർന്ന, ഇപ്പൊ എനിക്ക് ശ്രീമതി മല്ലിക സുകുമാരന്റെ പ്രസ്താവനകളൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒടുവിൽ ശ്രീമതി സുപ്രിയ മേനോൻ തന്നെ അവരെ വസ്തുതകൾ ബോധ്യപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും. കാരണം ഈ എരുതിയിൽ എണ്ണയൊഴിച്ച് പിന്നെ ഇവിടെ ഈ ഒരു വിഷയം വഷളാക്കുന്നതിൽ ശ്രീമതി മല്ലിക വലിയൊരു പങ്ക് ഇപ്പോൾ വഹിക്കുന്നുണ്ട്. സാധാ ഒരു അമ്മയ്ക്ക് മകനോടുള്ള വാത്സല്യവും സ്നേഹവും ഒക്കെ നമുക്ക് മനസ്സിലാക്കാം. തൻ്റെ മകൻ ഇനി എന്തെല്ലാം തെറ്റ് കാണിച്ചാലും സാധാരണഗതിയിൽ ഉള്ള അമ്മമാർ വളരെ വിവേകശാലികളും പിന്നെ അതുപോലെ ഉൾക്കാഴ്ചയുള്ളവരുമായ അമ്മമാർ അതിനെ അനുകൂലിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ സാധാരണഗതിയിലുള്ള അമ്മമാരൊക്കെ തങ്ങളുടെ മക്കളെ രക്ഷിക്കുക എന്നുള്ളതാണ് അവരുടെ ആദ്യത്തെ ചുമതല. അതിൽ ന്യായമോ അന്യായമോ സത്യവും അസത്യവും ഒന്നും പലരും നോക്കാറില്ല. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് ആ ഒരു വ്യഗ്രത മാത്രമല്ല. കാരണം ഞാൻ അവരുടെ ചില മറുപടികളിലെ വലിയൊരു ധാർഷ്ട്യവും അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള ഒരു പുച്ഛം, അവജ്ഞ, ഇതൊക്കെ പ്രതിഫലിപ്പിക്കുകയാണ് ഈ മറുപടികൾ. ഇവിടാണ് അതിന്റെ കുഴപ്പം. അവർക്ക് പിന്നെ പൃഥ്വിരാജിനെ സംരക്ഷിക്കാൻ, ഡിഫെൻഡ് ചെയ്യാം, പക്ഷേ അത് മറ്റുള്ള
അല്ല, അത് അവരെ സാറ് പറയുന്നത് പോലെ അവരങ്ങനെ ശരിയാണ്. സാറ് പറഞ്ഞത് നൂറ് ശതമാനം ഞാനും അംഗീകരിക്കുന്നു. അവരുടെ ചില പ്രസ്താവനകളിൽ, അവരുടെ ചില അഭിപ്രായങ്ങളിൽ ഈ പറയുന്ന ധാർഷ്ട്യവും ഇതുമൊക്കെയുണ്ട്. അപ്പോഴും നമ്മളൊക്കെ അഡ്മിറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഒരു കാലത്ത് പൃഥ്വിരാജ് വല്ലാതെ വേട്ടയാടപ്പെട്ടിരുന്നു എന്നുള്ളത്. അപ്പം അത് വേറൊരു ഭാവത്തിൽ വേറൊരു രൂപത്തിൽ ഇവിടെ കണ്ടുവരുന്നത് കൊണ്ട് ഉണ്ടാവുന്ന ഒരു പ്രശ്നവും വെപ്രാളവും ഒക്കെ ആയിട്ട് നമുക്കതിനെ അങ്ങനെ കാണാൻ സാധിക്കുമോ? ഒരു കുറച്ചുകൂടി ഒരു സമാധാനപരമായിട്ട്.
അല്ല, അതിന്റെ പ്രശ്നം എന്താണെന്നറിയോ നീതു? ആ ശ്രീമതി മല്ലിക അങ്ങനെ ഒരു പിന്നെ ഒരു ഒരു കാര്യങ്ങൾ അറിയാത്ത ഒരു ചെറിയ കുട്ടിയല്ലല്ലോ. ഇപ്പം ഇരുപതോ മുപ്പതോ വയസ്സുള്ള ഒരു വ്യക്തിയാണ് അത് പറയുന്നതെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. കാരണം അവർക്കുണ്ടായ ഒരു പരിഭ്രാന്തിയാണ് ഇവിടെ യഥാർത്ഥത്തിൽ. കാരണം അവര് പിന്നെ ഇതിലേക്ക് ആർ എസ് എസിനെ വലിച്ചഴക്കേണ്ട എന്ത് കാര്യമാണുള്ളത്? ഈ ആർ എസ് എസിന്റെ ഏത് ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവര് ഈ വിഷയത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു രാജീവ് ചന്ദ്രശേഖർ പിന്നെ പൃഥ്വിരാജിന് ഒട്ടകെ അനുകൂലമായ രീതിയിലാണ് ആദ്യം സംസാരിച്ചിരുന്നത്. ശരിയാണ്, സോഷ്യൽ മീഡിയയിൽ വലിയ പിന്നെ എതിർപ്പുണ്ടായി. സമൂഹത്തിൽ ആർ എസ് എസിനെയും ബി ജെ പിയും സപ്പോർട്ട് പിന്നെ പിന്തുണയ്ക്കുന്നവരുടെ ഇടയിൽ നിന്ന് എതിർപ്പുണ്ടായി. പക്ഷെ ആ എതിർപ്പിൽ ചില വസ്തുതകളില്ലേ? എൻ്റെ ചോദ്യം അതാണ്. കാരണം ഇവിടെ പിന്നെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാത്തിലും നിഷ്പക്ഷമായി പ്രതികരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇപ്പം ടി പി അമ്പത്തൊന്ന് വെട്ട് സിനിമ, ആ സിനിമയുടെ സംവിധായകൻ ഇന്ന് പല പത്രങ്ങളിലും അദ്ദേഹത്തിനെ ഉദ്ധരിച്ചിട്ടുണ്ട്. മൊയ്തു പടിയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ തീ സിനിമ പ്രദർശിപ്പിച്ചാൽ തിയേറ്ററുകൾ കത്തിക്കുമെന്ന ഭീഷണി കാരണം ആ സിനിമ പലയിടത്തും പ്രദർശിപ്പിക്കാൻ പറ്റിയില്ല. അദ്ദേഹം ഒന്നുകൂടെ ആ സിനിമ പ്രദർശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കണ്ണൂരുള്ള പല തിയേറ്ററുകളിലും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് പ്രദർശിപ്പിക്കാൻ പറ്റിയില്ല. അന്ന് ഗോവിന്ദൻ മാഷൊക്കെ പറയുന്നത് ആ അത് പിന്നെ ആ സിനിമയുടെ മൂല്യമില്ലാത്ത, ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷെ കേരളത്തിലെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പിന്നെ അത് പ്രദർശിപ്പിച്ചല്ലോ. എന്താ കണ്ണൂർ മാത്രം വലിയ പിന്നെ ആകാശത്തുനിന്ന് വരുന്ന സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ആൾക്കാരാണോ തിയേറ്ററിൽ? അതൊന്നുമല്ല, പൊതുജനത്തിന്റെ പ്രശ്നമൊന്നുമല്ല. അത് പാർട്ടി പറഞ്ഞിട്ടും പാർട്ടിയുടെ നിശബ്ദമായ ഭീഷണികളാണതല്ല. ആ നിശബ്ദ ഭീഷണികൾ പിന്നെ ടി പി അമ്പത്തൊന്ന് വെട്ടും പിന്നെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റും അതുപോലെ നിരവധി. ഇപ്പൊ കേരള സ്റ്റോറി വന്നു, അന്ന് എന്തൊരു എതിർപ്പായിരുന്നു, അത് കാണാൻ പാടില്ല എന്നായിരുന്നല്ലോ തീട്ടൂരം. ഇതൊക്കെ വന്നിട്ട് പലയിടത്തും ഇതേ പ്രതികരണങ്ങൾ നടത്തി. ഇപ്പോ സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിൻ, അവിടെയും പൃഥ്വിരാജുണ്ട്. പിന്നെ അതുപോലെ സി എ എ വിരുദ്ധം, അവിടെയും പൃഥ്വിരാജുണ്ട്. ഇദ്ദേഹത്തിന്റെ വളരെ സെലക്റ്റീവായിട്ടുള്ള ഇന്റർവെൻഷൻസ് അവിടാണ് പ്രശ്നം. അന്നൊന്നും ശ്രീമതി മല്ലിക അതിനകത്തിൽ തെറ്റോ ശരിയോ ഒന്നും കണ്ടില്ലല്ലോ. അപ്പൊ എനിക്ക് തോന്നുന്നത്, ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല ആർ എസ് എസിന്റെ കേരളത്തിന്റെ, ആർ എസ് എസിന് കേരളത്തിൽ രണ്ട് ഘടകങ്ങളാണുള്ളത്, ദക്ഷിണ ഉത്തര ഘടകങ്ങൾ. ഈ രണ്ട് ഘടകങ്ങളുടെയും പിന്നെ പ്രാന്തപ്രചാരക അല്ലെങ്കിൽ അതുപോലുള്ള അതിന്റെ പിന്നെന്താണ് നമ്മൾ സ്റ്റേറ്റ് പ്രസിഡന്റ് എന്നോ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഭാരവാഹികൾ ഒന്നും തന്നെ എനിക്ക് തോന്നുന്നു ഇത്തരം വിഷയങ്ങളിലൊന്നും ഒരഭിപ്രായം പറഞ്ഞിട്ടില്ല. അപ്പൊ വെറുതെ ഇരിക്കുന്ന ഈ വേലിയിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് തോളിലിട്ടേച്ച് അത് കടിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ കരയുന്നതിൽ അർത്ഥമില്ല. ഇത് മല്ലിക സുകുമാരൻ പണ്ടും ഇത്തരം പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. ഞാൻ വളരെ കൃത്യമായിട്ട് അത് ഓർക്കാറുണ്ട്. കാരണം പിന്നെ പൃഥ്വിരാജിന് ആദ്യകാലത്ത് നേരിടേണ്ടി വന്ന പല പ്രശ്നങ്ങളും അമ്മയുടെ ഭാഗത്തു നിന്നുള്ള ഈ ഈ പറയുന്ന ആവശ്യമില്ലാത്ത അവർ സ്വന്തം വാക്കുകൾ സൂക്ഷിച്ചു പ്രയോഗിക്കാതിരുന്നതിന്റെ ഫലമാണ്. ഇപ്പോഴെന്തായാലും എനിക്ക് ഉറപ്പുണ്ട്, ഭാര്യ സുപ്രിയ മേനോൻ ഒന്ന് ചെറിയ ഈ ഒരു ടെൻഡൻസി കാണിച്ചെങ്കിലും അവർ പെട്ടെന്ന് കാര്യം തിരിച്ചറിഞ്ഞ് അവര് മിണ്ടാതായി. എന്തായാലും അവരവിടെ ഉള്ളിടത്തോളം കാലം മല്ലിക സുകുമാരനെ ഈ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ബോധ്യപ്പെടും എന്ന് തന്നെ എനിക്ക് ഉറപ്പുണ്ട്. ഏഹ് കാരണം ആത്യന്തികമായിട്ട് നഷ്ടം അവർക്കാണ് സംഭവിക്കുന്നത്. അവരായിരിക്കും ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത്. അതെന്തായാലും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാം. ഇത് അങ്ങനെ ഇത് ഇതിന്റെ ഒരു പ്രശ്നം ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് പിന്നെ ഇപ്പൊ ഗോപന്റെ ഒരു പിന്നെ Facebook പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനിപ്പോ ഈ ഒരു വിഷയം സംസാരിച്ചത്. അതിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഗോപൻ എന്ന വ്യക്തി ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇദ്ദേഹം ഒരു സിനിമ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയായതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിനെ നന്നായിട്ട് അറിയാം. അത് അതിലൊരു വിശ്വാസ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
ഇതിൽ മാത്രമല്ല, ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ എന്തായാലും ശരി വളരെ വേഗത്തിൽ ഈ ഒരു പ്രശ്നമൊക്കെ അങ്ങ് പരിഹരിക്കപ്പെടും, ഇതൊക്കെ നമ്മൾ പുഷ്പം പോലെ നമ്മൾ കൈകാര്യം ചെയ്യുന്നൊക്കെയുള്ള ഒരു അമിത ആത്മവിശ്വാസമായിരുന്നു അവരെ കൊണ്ട് ഇതൊക്കെ പറയിച്ചതും ചെയ്യിച്ചതും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ അത് അത്ര ഒരു എളുപ്പമല്ല എന്ന് തന്നെ അവർ മനസ്സിലാക്കും. കാരണം സമൂഹത്തിൽ അത്രമാത്രം എതിർപ്പുണ്ട്. ഇനി നേതാക്കന്മാരെ പോയി കണ്ട് കാല് പിടിച്ചിട്ടൊന്നും കാര്യമില്ല, സമൂഹത്തിൽ അത്രമാത്രം എതിർപ്പുണ്ട്. ഇപ്പൊ തമിഴ്നാട്ടിൽ വേറൊരു വിഷയം കൂടെ വന്നിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ തെറ്റായ വിവരങ്ങളാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞ് തമിഴ്നാട്ടിൽ ഈ സിനിമ ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പലരും രംഗത്ത് വന്നു. ഈ ഒരിടത്ത് അടി തെറ്റിയാൽ പലയിടത്തും അടി തെറ്റും. എന്തായാലും ശരി, വരുന്ന ദിവസങ്ങളിൽ ഇത് എങ്ങനെ ഈ ഒരു സംഭവ വികാസങ്ങൾ രൂപപ്പെടുമെന്ന് നമുക്ക് കാണാം.
തീർച്ചയായും വ്യക്തമാണ് സാർ. എമ്പുരാൻ ഉണ്ടാക്കുന്ന വിവാദങ്ങളിൽ മല്ലിക സുകുമാരൻ കൂടി ഉൾപ്പെടുമ്പോൾ കൂടുതൽ വലിയ ചർച്ചകളിലേക്ക് എമ്പുരാൻ പോവുകയാണ്. വ്യക്തമാണ് താങ്കളുടെ പോയിന്റുകൾ. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.